ഹലോ കൂട്ടുകാരെ, ഇന്ന് ഒരു കർഷകശ്രീയുടെ തൈരുണ്ട്, അത് മേടിച്ചു കണ്ടോ. കർഷകശ്രീയുടെ തൈര് മേടിച്ചു ഒരു കുമ്പളങ്ങ കറി വെക്കാൻ വേണ്ടി. നല്ല തൈരാണ്, കുഴപ്പമൊന്നുമില്ല, കട്ട തൈര്. 50 രൂപയേ ഉള്ളൂ കർഷകശ്രീ തൈര്. ഒരു കുമ്പളങ്ങ കറി വെച്ചേക്കാന്നോർത്ത്. കണ്ടോ, നല്ല കട്ടത്തൈര്. നമുക്കിത് ഒഴിച്ച് നോക്കാം പാത്രത്തിൽ. കണ്ടോ, നല്ല മൂടിയൊക്കെ ഉണ്ട്, കവറ് വെച്ചേക്കുന്നു. കണ്ടോ, നല്ല കട്ട തൈരാണ്. ഇനി ഉടച്ച് കറി വെക്കാം. കണ്ടോ, നല്ല തൈര്. കുമ്പളങ്ങ കറി വെച്ചേക്കാന്നോർത്ത് 3 കുമ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കറി വെച്ചു. കടുക് പൊട്ടിക്കണം. മോരൊഴിച്ചിട്ട് തിളയ്ക്കാൻ നിൽക്കരുത് കേട്ടോ, അതിനിപ്പുറം വാങ്ങണം, അല്ലെങ്കിൽ അത് പോവും, ശരിയാവത്തില്ല. ഒരുമാതിരി പത വരുമ്പോഴേ മാറ്റുക. കണ്ടോ, നല്ലൊരു ചിത്രശലഭത്തിനെ കണ്ടു, ബട്ടർഫ്ലൈ. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ എടുത്തു. നല്ല രസമല്ല, നല്ല ഭംഗിയല്ലേ കാണാൻ. തേൻ കുടിക്കുവാണ്. നല്ല ഭംഗിയുള്ള പറവല്ലേ. ഞാൻ അടുത്ത് നിന്നിട്ട് അത് പോയില്ല, അങ്ങനെ നിന്നു. അപ്പോൾ അതിന്റെ വീഡിയോ എടുത്താണ്.